പ്രേക്ഷകർ പലരും ഈ റോഡുകൾ തകർന്നു കിടക്കുന്നതിന് ശ്രദ്ധ വേണം എന്ന കമന്റുകൾ ചെയ്യാറുണ്ട്. അതിൽ kottayam ത്തേക്കാണ് നമ്മൾ പോകുന്നത്. തുരുത്തി കാവാലം റോഡ് പൊളിഞ്ഞു കിടക്കാൻ തുടങ്ങിയിട്ട് നാല് വർഷമായിരിക്കുന്നു. പലതവണ പരാതിപ്പെട്ടിട്ടും അധികാരികളുടെ ഭാഗത്തു നിന്ന് യാതൊരു നടപടിയും ഉണ്ടാകുന്നില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്. വലിയ യാത്രാ ദുരിതം തന്നെയാണ് ഇവിടുത്തുകാർ അനുഭവിക്കുന്നത്.
പക്ഷേ വണ്ടിക്ക് എന്നും പണിയാണ്, അതിൽക്കൂടെ പ്ലേറ്റ് ഒടിയുക, അങ്ങനെ പല കംപ്ലൈൻറ്റാണ്.
ഒന്നും പറയാനില്ല, വർഷങ്ങളായിട്ട് ഇങ്ങനെ കിടന്ന കിടപ്പാ.
ഹോസ്പിറ്റലിലൊക്കെ പോകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിട്ടാണ് ഇവിടം വഴി പോകുന്നത്.
Kottayam ജില്ലയിലെ തുരുത്തിയെയും ആലപ്പുഴ ജില്ലയിലെ കാവാലത്തെയും ബന്ധിപ്പിക്കുന്ന പ്രധാന റോഡിന്റെ അവസ്ഥയാണിത്. പൊട്ടിപ്പൊളിയാത്ത ഒരു ചെറിയ ഭാഗം പോലും ഈ റോഡിലില്ല. നിത്യയാത്രക്കാർക്ക് ദുരിതമാണ് റോഡ് സമ്മാനിക്കുന്നത്. കുണ്ടും കുഴിയും നിറഞ്ഞ റോഡിലൂടെ സഞ്ചരിക്കുന്നതിനാൽ നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്നു. കൂടാതെ വാഹനങ്ങൾക്ക് കേടുപാടുകളും സംഭവിക്കുന്നു.
ഭയങ്കര പാടാ എൻ്റെ പൊന്നോ.
റോഡ് വേറെ ഇല്ല.
കാരണം നമ്മുടെ വണ്ടി സഹിതം പണിയും കാര്യങ്ങളൊക്കെ ആവുക, പ്ലേറ്റ് സഹിതം ഒടിയുക.
ഇത്രയും ദുർഘടം പിടിച്ച് വേറെ ഇവിടെ ഇല്ല. അതായത് വണ്ടീൻ്റെ ഫുള്ള് പണിയാണ്. വണ്ടി ഇതിലെ കൂടെ സ്ഥിരം ഇതിലെ കൂടെ പാലും കൊണ്ട് പോകുന്ന വണ്ടിയാണ്. പക്ഷേ വണ്ടിക്ക് എന്നും പണിയാണ്, ഇതിൽ കൂടെ പ്ലേറ്റ് ഒടിയുക, അങ്ങനെ പല കംപ്ലൈൻറ്റാണ്.
ഒരു അഞ്ചാറ് വർഷമായി
ഇതിലിപ്പോൾ ഒരു ആറ് വർഷത്തോളമായി ഇങ്ങനെ കാണുന്നു.
വണ്ടി ഓടുന്നു.
പലകുറി പരാതിപ്പെട്ടിട്ടും യാതൊരു നടപടിയും ഉണ്ടാകുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് വന്ന് അറ്റകുറ്റപ്പണികൾ നടത്തിപ്പോകും. അത് കൂടുതൽ പ്രതിസന്ധി സൃഷ്ടിക്കുകയാണ്.
ഹോസ്പിറ്റലിലൊക്കെ പോകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിട്ടാണ് ഇവിടം വഴി പോകുന്നത്. ഒരു പരുവ ഇതായിട്ടാണ് ചെല്ലുന്നത്. ഭയം കൊണ്ടാണ് രക്ഷപ്പെടുന്നത്, നന്നാക്കുന്നില്ല. അല്ല, പാച്ച് വർക്ക് ചെയ്യുന്നുണ്ട്, എന്നാൽ തന്നെ ഈ മഴ മഴ സമയത്തൊക്കെയാണ് ചെയ്യുന്നത്.
ഓഫ് റോഡ് പ്രേമികളെ ഇവിടേക്ക് സ്വാഗതം ചെയ്യുകയാണ് ഇവിടെയുള്ള നാട്ടുകാർ. തുരുത്തി കാവാലം റോഡിലൂടെ വാഹനം ഓടിക്കണമെങ്കിൽ ഡ്രൈവിംഗ് മാത്രം അറിഞ്ഞാൽ പോരാ, നല്ല അസൽ ഓഫ് റോഡ് ഡ്രൈവിംഗ് തന്നെ അറിയണം. രഞ്ജിത്ത് കളത്തിപ്പടിക്കൊപ്പം reporter Akhil, in reporter, Kottayam.